ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലത്തേലും നമ്മുടെ സൗണ്ട് കുറച്ചുകൂടെയൊക്കെ ഒന്ന് ബെറ്റർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ രണ്ട് വീഡിയോ ഇടും കേട്ടോ, എല്ലാ ദിവസത്തെയും പോലെ പറ്റിക്കുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. അപ്പോൾ നമ്മുടെ പാറുവിനെയാണ് തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത്. പാറുവിനോട് നമ്മുടെ പ്രിയനാണെങ്കിൽ ഞാനാണ് ഗന്ധർവൻ എന്ന സത്യം പറയാനായിട്ട് ഒരുങ്ങാൻ പോവാണ് കേട്ടോ. തനിക്ക് ഗന്ധർവൻ ആരാണെന്നുള്ളത് അറിയണ്ടേന്ന് പാറുവിനോട് ചോദിക്കുക. ഗന്ധർവൻ ആരാണെന്ന് പാറുവും വളരെ ക്യൂരിയോസിറ്റിയോടുകൂടി പ്രിയനോട് ചോദിക്കുക. ഇതേ സമയത്ത് നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണെങ്കിൽ പാറുവിൻ്റെ അച്ഛനെ മാറ്റി നിർത്തിക്കൊണ്ട് താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി പാറുവാണെന്നും തനിക്ക് അവളെ കല്യാണം കഴിച്ച് തരണമെന്നും പറയാനായിട്ട് തയ്യാറെടുക്കുകയാണ് നമ്മുടെ kailash. അതേസമയം മറ്റൊരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ പാറു പൊങ്കാലയ്ക്കായിട്ട് വെച്ചിട്ട് പോയ പായസക്കലം തിളച്ച് ആ പാല് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സൗന്ദര്യ അതിൻ്റെ ഉള്ളിൽ നിന്ന്, അടുപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ആ വിറകൊക്കെ ഒന്ന് മാറ്റുകയാണ്. ഇതേ തക്കം നോക്കിക്കൊണ്ട് മുക്തയാണെങ്കിൽ ആ പൊങ്കാലക്കലം ആരും ശ്രദ്ധിക്കാത്ത സമയത്ത് തട്ടി നിലത്തിട്ട് പൊട്ടിച്ച് കളയാണ് അടുപ്പിൽ നിന്ന്. ഇതിൻ്റെ ശബ്ദം കേട്ടതും എല്ലാവരും അയ്യോ ദൈവമേ അപശകുനമാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ പൊങ്കാലയിലേക്ക് ശ്രദ്ധിക്കുകയാണ്. ഈ ഒച്ച കേട്ടുകൊണ്ട് പ്രിയനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന നമ്മുടെ പാറുവാണെങ്കിൽ പ്രിയൻ ചേട്ടാ പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഓടി പൊങ്കാലയുടെ അടുത്തേക്ക് വരികയാണ്. പാറുവിൻ്റെ അച്ഛനാണെങ്കിൽ മോനെ കൈലാഷെ പോകുന്നതിന് മുന്നേ സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പൊങ്കാലയ്ക്ക് അടുത്തേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ പ്രിയനും കൈലാഷിനും പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ പറയാൻ പറ്റാതെ വരികയാണ്. സൗന്ദര്യ നെഞ്ചത്ത് കൈവച്ച് പോവാണ്. കാരണം സൗന്ദര്യമല്ല അത് ചെയ്തതെന്നുള്ളത് മറ്റാർക്കും അറിയില്ല. സൗന്ദര്യയുടെ കയ്യിൽ നിന്ന് പറ്റിയതാണ് എന്നാണ് എല്ലാവരും കരുതുന്നത്. മുക്ത അങ്ങനെയാണല്ലോ പറഞ്ഞു വെക്കുന്നത്. മുക്ത ഇത് തട്ടിയിടുന്നത് ആരും കണ്ടിട്ടില്ല. അപ്പോൾ കുറച്ച് നാട്ടിലുള്ള പ്രമാണിമാരും അതുപോലെ തന്നെ അമ്പല കമ്മിറ്റിക്കാരും രുദ്രപ്രതാപനും ഒക്കെ വന്നിട്ട് പറയുകയാണ്, അയ്യോ പൊങ്കാലയുടെ കലം പൊട്ടിയോ, ഇത് അപശകുനമാണ്. അങ്ങനെ അപശകുനം ഉള്ളപ്പോൾ എങ്ങനെയാണ് ഈ പെൺകുട്ടി കാപ്പ് കെട്ടി തീയിൽ മെതിക്കുക? ഒന്നില്ലെങ്കിൽ ഇവർ എന്തെങ്കിലും തരത്തിലുള്ള പാകപ്പിഴകൾ, അതായത് നൊയമ്പെടുത്തിട്ടുണ്ടാവില്ല കൃത്യമായിട്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ അമ്മ പറയുകയാണ്, ഞങ്ങൾ കൃത്യമായിട്ട് നൊയമ്പെടുത്ത് തന്നെയാണ് പൊങ്കാലയ്ക്ക് വന്നത്. മാത്രമല്ല കാപ്പ് കെട്ടാനായിട്ട് കൃത്യമായിട്ട് നൊയമ്പ് ഞങ്ങൾ എടുത്തിട്ടുമുണ്ട്. ഇതിപ്പോൾ അറിയാതെ പട്ടണത്തിൽ നിന്ന് വന്ന പെൺകുട്ടിയുടെ കയ്യബദ്ധം പറ്റിയതല്ലേ, അത് സാരില്ല, ഞങ്ങളുടെ കുടുംബത്തിന് അതുമായിട്ട് ബന്ധമില്ലല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് അവിടെയുള്ള രുദ്രപ്രതാപം പറയുകയാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളുടെ വീട്ടിലേക്കാണല്ലോ ഈ പട്ടണത്തിലുള്ളവരൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അവരാണെങ്കിലും ഈ നൊയമ്പ് തെറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തും സംഭവിക്കാം. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ജെനീഫറിനോട് ഐഷ ചോദിക്കുക, ഈ നൊയമ്പ് തെറ്റിക്കുക എന്ന് വെച്ചാൽ എന്താണ്? അത് പിന്നെ പീരിയഡ്സ് ആയിട്ട് അമ്പലത്തിലേക്ക് വരിക, അല്ലെങ്കിൽ കുളിക്കാതെ വരിക, അല്ലെങ്കിൽ മത്സ്യമാംസാദികൾ കൂട്ടിയിട്ട് വരിക, അതും അല്ലെങ്കിൽ പിന്നെ എന്നിങ്ങനെ പറയുക. അപ്പോൾ ഈ സമയത്ത് ഐഷ പറയുകയാണ്, പിന്നെ നമ്മളിതൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് തന്നെയല്ലേ അമ്പലത്തിനകത്തേക്ക് വന്നിരിക്കുന്നത്, പിന്നെ എന്ത് ഇവരിങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ kailash പറയുകയാണ്, നോക്ക്, ഞങ്ങൾ പട്ടണത്തിലുള്ളവർ തന്നെയാണ്, ഞങ്ങളത് സമ്മതിക്കുന്നുമുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് അമ്പലമൊന്നും കാണാതെ വന്നിരിക്കുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് അമ്പലം എന്താണെന്നും അവിടുത്തെ സമ്പ്രദായങ്ങളും നൊയമ്പും എങ്ങനെയാണെന്നൊക്കെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രിയനും പറയുകയാണ്, അതെ, ഞങ്ങളും കുട്ടിക്കാലം മുതലേ ഇതൊക്കെ പഠിപ്പിച്ച് അല്ലെങ്കിൽ പഠിച്ച് ഫോളോ ചെയ്ത് വന്നിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളിങ്ങനത്തെ വർത്താനങ്ങളൊന്നും പറയണ്ട, ഞങ്ങൾ കൃത്യമായിട്ട് ഇത് ഫോളോ ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പൂജാരി പറയുകയാണ്, മോനെ അങ്ങനെയല്ല, എന്തോ ഒരു അപശകുനം ഉള്ളത് കൊണ്ട് തന്നെയാണ് അത് ഉടഞ്ഞത്. പൊങ്കാല ഉടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാപ്പ് കെട്ടുന്നത് ദുസ്സഹമായിരിക്കുള്ളൂ. കാപ്പ് കെട്ടിയാൽ തീയിൽ മെതിക്കേണ്ടതായിട്ട് വരും. തീയിൽ മെതിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അപശകുനം വന്നാൽ അയാളുടെ ജീവന് വരെ ആപത്താണ്. parvathy കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് തീയിൽ മെതിക്കുന്നവളാണ്. ഈ വർഷം അവൾ അങ്ങനെ തീയിൽ മെതിക്കുമ്പോൾ എന്തെങ്കിലും ആപത്തുണ്ടാവുമെന്ന് ഇപ്പം ഞങ്ങൾക്ക് ഭയം തോന്നുന്നുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് parvathy പറയുകയാണ്, ദയവേദി പൂജാരി അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ കൃത്യമായിട്ട് നോയമ്പെല്ലാം പിടിച്ചിട്ടുണ്ട്. മാത്രമല്ല എനിക്ക് യാതൊന്നും വരാൻ പോകുന്നുമില്ല. ചേച്ചിയുടെ കല്യാണം നടക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാൻ തീയിൽ മെതിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഏറ്റവും അവസാനത്തെ വർഷമാണ്. ഈ വർഷം കൂടെ തീയിൽ മെതിച്ചില്ലെങ്കിൽ ആ ഒരു വഴിപാടിന് ശക്തിയില്ലാതെ ആയിപ്പോവും. ദയവേത് എന്നോട് തീയിൽ മെതിക്കണ്ടെന്ന് പറയരുത്. ഞാൻ തീയിൽ മെതിക്കാനായിട്ട് തയ്യാറെടുത്ത് തന്നെയാണ് പട്ടണത്തിൽ നിന്ന് വന്നതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രുദ്രപ്രതാപം പറയുകയാണ്, എങ്കിൽ പിന്നെ പാർവതിയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറയും പൂജാരി. കാരണം തീയിൽ മെതിക്കാനായിട്ടാണല്ലോ അവൾ പട്ടണത്തിൽ നിന്ന് ഇവിടേക്ക് വന്നത്, അപ്പോൾ അത് നടക്കട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പൂജാരി പറയുകയാണ്, തീയിൽ മെതിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, നിങ്ങൾക്ക് തന്നെ അറിയാലോ, അത് ദുസ്സഹമാണ്. കൃത്യമായിട്ടുള്ള നൊയമ്പില്ലെങ്കിൽ ആളപായം വരെ സംഭവിക്കും. ഇല്ല, ഞാൻ കൃത്യമായിട്ട് നൊയമ്പെടുത്തിട്ടുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പാറുവിനെ തീയിൽ മെതിക്കാനായിട്ട് സമ്മതിക്കുകയാണ് കേട്ടോ. അതിനുശേഷം രുദ്രപ്രതാപൻ്റെ ശിങ്കിടി രുദ്രപ്രതാപനോട് ചോദിക്കുകയാണ്, അവളെ തീയിൽ മെതിപ്പിക്കാതിരിക്കാനായിട്ട് ഒരവസരമല്ലേ വന്ന് വീണത്, എന്നിട്ടെന്താ മുതലാളി അത് വേണ്ടാന്ന് വെച്ചത്? ആ, അവൾ തീയിൽ മെതിക്കണം, മെതിക്കുമ്പോഴാണ് അവൾക്ക് ആപത്ത് സംഭവിക്കേണ്ടത്. അതിന് വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ എനിക്ക് ചെയ്യാൻ അറിയാന്ന് പറയാണ്. അങ്ങനെ പാറുവിന് കാപ്പ് കെട്ടാനുള്ള അവസരം, അതായത് തെയ് കണ്ടിട്ടില്ലേ ഈ തെയ്യത്തിലൊക്കെ ഉള്ള ആൾക്കാർ ഇങ്ങനെ തീയിലൊക്കെ മെതിച്ചിങ്ങനെ പോകുന്നത് കണ്ടിട്ടുണ്ടല്ലോ, അവരുടെ കാലൊന്നും പൊള്ളില്ല. എൻ്റെ ലൈഫിൽ ഞാൻ ഒരു തവണ കണ്ടിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ അമ്പലത്തിൻ്റെ അമ്പലത്തിൻ്റെ അല്ല ഒരു കാവിൻ്റെ ഭാഗമായിട്ട് തുള്ളൽ പരിപാടി. എത്ര പേര് കണ്ടിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ അവർ ആ തുള്ളുന്ന സമയത്ത് പലതുമൊക്കെ കാണിച്ചു കൂട്ടും. നിലത്തൊക്കെ കിടന്ന് ഇങ്ങനെ ഇഴയും, നിലത്തൊക്കെ കിടന്ന് ഒരയും. പക്ഷെ അവരുടെ ശരീരത്തിനൊരു വേദനയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രശ്നങ്ങളോ അവർക്കുണ്ടാവില്ല. തീയൊക്കെ മേത്ത് കൊണ്ടാൽ കൂടെ പൊള്ളില്ല. അതെന്താണെന്ന് എനിക്ക് അറിയില്ല. അവരെ അതിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോണ്ടല്ലോ അവർക്ക് യാതൊരു ക്ഷീണവും ഉണ്ടാവില്ല. അത് എന്ത് എന്ത് എനർജിയാണ് അവർക്ക് കിട്ടുന്നതെന്നൊന്നും അറിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കോട്ടെ, ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ.
അങ്ങനെ ആ ഒരു പരിപാടി പാർവതിക്ക് ചെയ്യാനായിട്ടുള്ള അവസരവും കിട്ടുകയാണ്. അടുത്ത സീനിൽ വടംവലി മത്സരമാണ് കേട്ടോ. അപ്പോൾ പാർവതിയുടെ ടീമും അതുപോലെ തന്നെ രുദ്രപ്രതാപൻ്റെ ടീമും ഉണ്ട്. അപ്പോൾ രണ്ട് ടീമുണ്ട്. അപ്പോൾ പാർവതിയുടെ ടീമിനെ രുദ്രപ്രതാപൻ്റെ ടീം ജയിക്കാൻ വേണ്ടിയിട്ട് പാർവതിയുടെ ടീമിലെ ശക്തരായിട്ടുള്ള രണ്ട് വടംവലിക്കാരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് മദ്യമൊക്കെ കൊടുത്തിട്ട് അവന്മാരെ മയക്കിയിരുത്തിയിരിക്കുകയാണ് രുദ്രപ്രതാപൻ. അതുകൊണ്ട് തന്നെ ടീമിലെ രണ്ടംഗങ്ങളില്ല. അതിൻ്റെ ടെൻഷനിലാണ് ഈ ടീം ടീം അംഗങ്ങളിൽ നിൽക്കുന്നത്. പാറു ഇനി എന്ത് ചെയ്യും, നമ്മുടെ ഭാഗത്ത് നിന്ന് രണ്ട് പേരെ വേണമല്ലോ, പക്ഷെ രണ്ട് പേരും ഇല്ല, അതുകൊണ്ട് നമ്മൾ തോൽക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറയാം. അപ്പോൾ പാറു പറയാണ്, അയ്യോ ചേട്ടന്മാരെ, അങ്ങനെ തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ രുദ്രപ്രതാപൻ്റെ ടീം ജയിക്കില്ലേ? അപ്പോൾ അവിടേക്ക് രുദ്രപ്രതാപൻ വരികയാണ്. പിന്നല്ലാതെ ദേ ഞങ്ങളുടെ ടീം ജയിക്കുക തന്നെ ചെയ്യും, അതിനുള്ള വിധി എഴുതിക്കോ, ഏ കൂടുതൽ ഇവിടെ കളിച്ച് തോക്കേണ്ട കാര്യമൊന്നുമില്ല, ഓടിക്കോക്കാന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രുദ്രപ്രതാപൻ പറയാണ്, നിങ്ങളുടെ ടീമിൽ നിന്ന് രണ്ട് സാധനങ്ങളെ കാണുന്നില്ലല്ലോ, അതെന്തുകൊണ്ടാ? പേടിച്ച് ഓടിപ്പോയിരിക്കുന്ന അവന്മാർ. പിന്നെ വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും മത്സരിക്കാമല്ലോ, പട്ടണത്തിൽ നിന്ന് വന്നിരിക്കുന്ന ഈ രണ്ടു പേർക്കും മത്സരിക്കാം, ഈ രണ്ട് സുന്ദരന്മാർക്കും വേണമെങ്കിലും മത്സരിച്ച് തോറ്റിട്ട് പോവാം. ധൈര്യം ഉണ്ടെങ്കിൽ രുദ്രപ്രതാപനെ തോൽപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് ഒന്ന് നോക്ക്. നിങ്ങൾ കളത്തിലിറങ്ങുകയാണെങ്കിൽ ഞാനും കളത്തിലിറങ്ങുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, അങ്ങനെ ഒരു വെല്ലുവിളിക്കാണെങ്കിൽ ഞാൻ തയ്യാറാണ്, ഒരിക്കലും വെല്ലുവിളിയിൽ പതറുന്ന ഒരാളല്ല ഞാൻ. പ്രിയ, താൻ തയ്യാറല്ലേ? ഞാനും തയ്യാറാണ് സാർ. എന്തായാലും ആരാ ജയിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ വടംവലി തുടങ്ങുകയാണ്. രുദ്രപ്രതാപൻ്റെ ടീമാണെങ്കിൽ വളരെ ശക്തമായിട്ട് തന്നെ മത്സരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പാറുവിൻ്റെ ടീമും. പക്ഷേ ഒരു ഘട്ടത്തിൽ രുദ്രപ്രതാപൻ്റെ ടീമിനെ മറികടന്നുകൊണ്ട് നമ്മുടെ പാറുവിൻ്റെ ടീം വടംവലിയിൽ വിജയിക്കുകയാണ് കേട്ടോ. അതോടുകൂടി കൈലാഷിനും പ്രിയനും ട്രോഫിയൊക്കെ കിട്ടുകയാണ്. രുദ്രപ്രതാപന് അവരോടുള്ള ദേഷ്യം ഇരട്ടിയാവുകയും ചെയ്യാണ്. അതിനുശേഷം kailash പറയാണ്, നോക്ക്, ഇനി മേലാൽ പാറുവിനോടോ പാറുവിൻ്റെ കുടുംബത്തോടോ നീ എന്തെങ്കിലും തരത്തിലുള്ള പോരെടുക്കാനായിട്ട് നീ ശ്രമിക്കുകയാണെങ്കിൽ ഒന്നോർത്തോ, അത് ഞങ്ങളെ മീറിയിട്ട് മാത്രമേ നിനക്ക് അവരുടെ നേരെ വരാനായിട്ട് പറ്റുള്ളൂ. പക്ക ബലമായിട്ട് ഞാനും പ്രിയനും അവരോടൊപ്പം തന്നെ ഉണ്ടാവും എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ പാറുവാണെങ്കിൽ കാപ്പ് കെട്ടാൻ വേണ്ടിയിട്ട് കാവിലേക്ക് പോവാണ്. അപ്പോൾ പ്രിയനും അതുപോലെ തന്നെ കൈലാഷും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് പാറുവിൻ്റെ ചേട്ടനും അവിടേക്ക് വരികയാണ്. അപ്പോൾ ചേട്ടൻ കുറേ മാസ്കൊക്കെ വെച്ച് നടക്കുന്നത് കാണുമ്പോൾ ചേട്ടൻ്റെ കൂടെയുള്ള കിളി ആയിട്ടുള്ള പയ്യൻ പറയും, എന്തിനാടാ നീ ഇങ്ങനെ മാസ്ക് വെച്ച് നടക്കുന്നത്, ഇതെന്താ നിൻ്റെ നാട് വല്ലതുമാണോ, അതങ്ങ് മാറ്റ്, മാസ്ക് ഇല്ലാതെ ഒന്ന് ശ്വസിക്ക് നീ എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് ആ മാസ്ക് മാറ്റിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ നോക്കുമ്പോൾ പാറു കാപ്പ് കെട്ടാനായിട്ട് വന്ന് നിൽക്കുകയാണ്. അങ്ങനെ പൂജാരി പറയുകയാണ്, മോളെ, കബഡി മത്സരത്തിന് നിൻ്റെ ടീമാണല്ലോ വിജയിച്ചിരിക്കുന്നത്, ഈ രണ്ട് പയ്യന്മാർ നിനക്ക് എപ്പോഴും പക്ക ബലമായിരിക്കുള്ളൂ. മാത്രമല്ല വീട്ടിൽ ചെന്നിട്ട് ഇവരെ രണ്ടുപേരെയും ഉഴിഞ്ഞിടണം, എല്ലാവരുടെയും കണ്ണുകൾ ഇവരുടെ കൂടെ തന്നെ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് പാറു പറയുകയാണ്, അതെ അതെ ഉഴിഞ്ഞിട്ടേക്കാം പൂജാരി. എങ്കിൽ പിന്നെ കാപ്പ് കെട്ടാൻ മോളെ കൈ കാണിക്കുമെന്ന് പറയുകയാണ്. മോളെ, ഈ കാപ്പ് കെട്ടിയതിന് ശേഷം എപ്പോഴാണോ നീ തീ മെതിക്കുന്നത് അതുവരെ മനസ്സിൽ ഒരു കളങ്കവും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഒരു കളങ്കം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാലോ നിൻ്റെ ജീവന് തന്നെ ആപത്താണെന്ന് പറയുകയാണ്. പിന്നെ നിൻ്റെ നേർച്ച എന്താണോ അത് നീ ഇവിടെ അമ്മയോട് പങ്കുവെച്ചോളാൻ പറയുകയാണ് കേട്ടോ, കാവിലമ്മയോട്. അപ്പോൾ പാറു പറയുകയാണ്, ഇത്രയും കാലത്തെ എൻ്റെ ഒരു നേർച്ച എന്ന് പറയുന്നത് ചേച്ചിയുടെ കല്യാണം കൃത്യമായിട്ട് നടക്കണമെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ മറ്റൊരു കാര്യം കൂടെ ഞാൻ നേർച്ചയ്ക്ക് വെക്കുകയാണ്. എൻ്റെ കൂടെ വന്നിരിക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അവരവരുടെ സ്വപ്നങ്ങൾ നേടാനായിട്ട് സാധിക്കണം. കൂട്ടത്തിൽ എൻ്റെ ചേട്ടനുണ്ടല്ലോ, ചേട്ടൻ തിരിച്ചു വരണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മയച്ഛനും പറയുകയാണ്, നീ എന്തൊക്കെയാ പാറു പറയുന്നത്? നമ്മുടെ കുടുംബത്തിനെ അപമാനത്തിലാഴ്ത്തിയവനാണ് അവൻ. എന്നിട്ട് അവൻ തിരിച്ചു വരണമെന്ന് നീ ആഗ്രഹിക്കുന്നോ? അവൻ തിരിച്ചു വരാൻ വേണ്ടി നീ പ്രാർത്ഥിക്കുന്നോ? ഇത് ഇതൊട്ടും ശരിയല്ല എന്ന് പറയുകയാണ്. അപ്പൊ പാറു പറയുകയാണ്, ശരിയാണ്, ചേട്ടൻ കാരണം നമ്മുടെ കുടുംബത്തിന് അപമാനം ഉണ്ടായി. ചേട്ടനൊരു മനുഷ്യനല്ലേ, തെറ്റുകൾ പറ്റാത്ത മനുഷ്യന്മാരുണ്ടോ? തെറ്റ് തിരുത്തി ചേട്ടൻ വരികയാണെങ്കിൽ ചേട്ടനെ സ്വീകരിക്കാനായിട്ട് മുഴു മനസ്സോടുകൂടി എനിക്ക് സാധിക്കും. എൻ്റെ ചേട്ടൻ എൻ്റെ ചേട്ടനല്ലാതെ ആവുന്നില്ലല്ലോ. അവനൊരു തെറ്റ് ചെയ്തു, അറിയാതെ ചെയ്തു പോയി എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാ ദിവസവും എല്ലാ കാലത്തും എനിക്ക് എൻ്റെ ചേട്ടനെ തള്ളി നിർത്താനായിട്ട് പറ്റില്ല. ക്ഷമിക്കാനായിട്ടുള്ള മനസ്സാണ് മനുഷ്യന്മാർക്ക് ഏറ്റവും അധികം വേണ്ടത്. എൻ്റെ ചേട്ടൻ്റെ തെറ്റുകളെല്ലാം പൊറുക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ചേട്ടനെ എൻ്റെ ചേട്ടനെ എല്ലാവരിൽ നിന്നും മാറ്റി നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പൂജാരി പറയുകയാണ്, അച്ഛനും അമ്മയും ഒന്നും മിണ്ടാതിരിക്കെ. നിങ്ങൾ നിങ്ങളുടെ മകനോടുള്ള വൈരാഗ്യം നിലനിർത്തിയാലും ഇല്ലെങ്കിലും ഈ പെൺകുട്ടിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. മോളെ എന്തായാലും കാപ്പ് കെട്ടിക്കോളാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറുവാണെങ്കിൽ കാപ്പ് കെട്ടുകയാണ്. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് പ്രിയനും അതുപോലെ തന്നെ കൈലാഷും നിൽക്കുകയാണ്. പ്രിയനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാനാണ് ഗന്ധർവനെന്ന്, ഈ ഒരു വഴിപാട് തീരുന്നതിന് മുൻപായിട്ട് എനിക്ക് പാറുവിനോട് പറയാൻ പറ്റണമെന്ന്. അതേ സമയത്ത് നമ്മുടെ കൈലാഷ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ഒരു വഴിപാട് കഴിയുന്നതിന് മുൻപായിട്ട് പാറുവിനെ എനിക്ക് വിവാഹം കഴിച്ച് തരണമെന്ന് അവളുടെ അച്ഛനോട് എനിക്ക് പറയാൻ പറ്റണമെന്ന് നമ്മുടെ കൈലാഷം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ഇതെല്ലാം ദൂരെ മാറിയെന്ന് കേട്ട ചേട്ടനാണെങ്കിൽ സങ്കടം കൊണ്ട് വേറൊരു മരച്ചോട്ടിലിരുന്ന് കരയാണ്. അപ്പോൾ പുള്ളിയുടെ കിളി വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തിനാ ഇങ്ങനെ ഇരുന്ന് കരയുന്നത്? ഏ നിനക്കെന്താ പറ്റിയത്? ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു. എൻ്റെ കുടുംബത്തെ, എൻ്റെ പെങ്ങന്മാരെ എല്ലാം ചതിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം സുഖം തേടിപ്പോയി. എന്നിട്ട് പാവം എൻ്റെ പാറു, അവളിപ്പോഴും എന്നെക്കുറിച്ച് ആലോചിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന കിളി ചോദിക്കുകയാണ്, അപ്പോൾ ഇത് നിൻ്റെ കുടുംബമാണോ? ഇവരാണോ നിൻ്റെ കുടുംബം? അതെ, എൻ്റെ കുടുംബം ഇതാണെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ മുക്ത കൈലാഷിനോട് ചോദിക്കുകയാണ്, അല്ല കൈലാഷേ, നീ കുറച്ച് നേരം പാർവതിയുടെ അച്ഛനുമായിട്ട് എന്താ സംസാരിക്കുന്നത് ഞാൻ കണ്ടല്ലോ. എന്താ നീ പാറുവിൻ്റെ അച്ഛനുമായിട്ട് സംസാരിച്ചത്? അത് പിന്നെ അവളെ വിവാഹം കഴിച്ച് തരണം എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പോയത്. എന്നിട്ട് ചോദിച്ചോ?
ഇല്ല മുക്തെ, ചോദിക്കാനായിട്ടുള്ള അവസരം കിട്ടിയില്ല. ആ ഇനി അവസരം കിട്ടുമല്ലോ, അപ്പം എന്തായാലും ചോദിക്കാന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, എടാ നീ അപ്പം എന്നോട് പറഞ്ഞതെല്ലാം നുണയാണോ? നിൻ്റെ വീട്ടിൽ പ്രണയിക്കുന്നത് സമ്മതിക്കാത്ത കാരണം നിങ്ങൾ ഒളിച്ചോടി പോകുന്നെന്ന് മാത്രമേ നീ പറഞ്ഞിട്ടുണ്ടായുള്ളൂ. പക്ഷേ വേറെ പലതും നടന്നിട്ടുണ്ടെന്നുള്ളത് ഇപ്പോഴെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തിനാടാ നീ നിൻ്റെ കുടുംബത്തെ ഇങ്ങനെ ചതിച്ചത്? എത്ര നല്ല ആൾക്കാരാടാ നിൻ്റെ കുടുംബത്തിലുള്ളവർ. നീ എന്തിനാ നിൻ്റെ പെങ്ങന്മാരെ ഇങ്ങനെ ചതിച്ചത്? നിൻ്റെ പെങ്ങളെ വിവാഹം നടക്കാൻ വെച്ചിരുന്ന സ്വർണ്ണമാണോ നീ എടുത്തിട്ട് പോകുന്നത്? എടാ അതേടാ, ആ സമയത്ത് അവൾ എന്നോട് നിർബന്ധം പറഞ്ഞത് കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോയതാ. പക്ഷെ ഇപ്പോഴെനിക്ക് മനസ്സിലാവുന്നത് അതിൻ്റെ പേരിൽ എൻ്റെ കുടുംബത്തിലുള്ളവർ എന്തോരം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ ഞാനൊരു പാപിയാടാ, ഞാനൊരു പാപിയാണ്. നീ ഇങ്ങനെ പാപിയാണെന്നും പറഞ്ഞ് മാറിയിരിക്കുന്നതിൽ അർത്ഥമില്ല. നിനക്ക് സത്യസന്ധമായിട്ട് നിൻ്റെ കുടുംബത്തോട് സ്നേഹമുണ്ടെങ്കിൽ, ചെയ്തത് തെറ്റാണെന്നുള്ള തിരിച്ചറിവുണ്ടെങ്കിൽ നീ നിൻ്റെ കുടുംബത്തിനോട് മാപ്പ് ചോദിക്കണടാ. നീ നിൻ്റെ കുടുംബത്തിലുള്ളവരോട് ക്ഷമ ചോദിക്കണം. മാറി നിൽക്കുന്നതിൽ ആണത്തമില്ലടാന്ന് പറയുകയാണ്. അങ്ങനെ ഈ അമ്പലത്തിലെ ഉത്സവം കഴിയുന്നതിന് മുൻപായിട്ട് അച്ഛനോടും അമ്മയോടും ക്ഷമ ചോദിക്കണം എന്നുള്ളൊരു തീരുമാനത്തിൽ ഇവനും എത്താണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മുക്തയെയും കാത്ത് രുദ്രപ്രതാപൻ നിൽക്കുകയാണ്. അപ്പം രുദ്രപ്രതാപൻ്റെ അടുത്തേക്ക് മുക്ത ചെല്ലുകയാണ്. മുക്തക്ക് പഴയതുപോലെ വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം മുക്ത വിചാരിച്ചതുപോലെയൊന്നും രുദ്രപ്രതാപൻ ചെയ്തില്ലല്ലോ. എന്തിനാ എന്നെ വിളിച്ചത് താൻ? അത് പിന്നെ നമ്മളാണല്ലോ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ് ഫ്രണ്ട്സായത്. അപ്പോൾ നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്. എന്ത് സഹായം? ഞാൻ കരുതിയതുപോലെയൊന്നും അല്ല താൻ. തനിക്ക് ഒരു കുന്തവും ചെയ്യാൻ അറിഞ്ഞൂടാ. താനാണെങ്കിൽ അവളെ കാപ്പ് കെട്ടാൻ സമ്മതിച്ചു. അത് പോട്ടേന്ന് വെക്കാം. അത് കഴിഞ്ഞിട്ടോ ആ കബഡി മത്സരത്തിൽ താൻ എന്ത് കാണിച്ചു കൂട്ടിയടോ? താൻ തോറ്റില്ലേ? ഇതിനപ്പുറത്തേക്ക് പാർവതിയെ തനിക്ക് എങ്ങനെ നാണം കെടുത്താൻ പറ്റുമെന്നാ താൻ ഈ പറയുന്നത്? താൻ ചുമ്മാ ഓരോന്ന് വീമ്പിളക്കിക്കൊണ്ട് നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തന്നെ കൊണ്ടൊരു കഴിവുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് രുദ്രപ്രതാപിൻ്റെ കൂടെ നടക്കുന്നവൻ പറയുകയാണ്, ഇങ്ങനെയൊക്കെ എൻ്റെ മുതലാളിയെ കുറിച്ചിട്ട് പറയാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ പവർ എന്താന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല. ഹാ, അത് ഞാൻ കണ്ടല്ലോ. നോക്കു മുക്തേ, നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഹ, കാരണം ഞാൻ അവളെ കാപ്പ് കെട്ടാൻ സമ്മതിച്ചത് എൻ്റെ ഇഷ്ടപ്രകാരമാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഒരിക്കലുമല്ല, അതെൻ്റെ ചതിയാണ്. കാപ്പ് കെട്ടി അവൾ തീയിലിറങ്ങട്ടെ, അവിടെ ഒരു അശഭ അശകുനം നടന്നിരിക്കും. ഇതേ സമയത്ത് എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്ക് വരുമ്പോൾ വേറൊരു പ്ലാൻ ഞാൻ ഉദ്ദേശിച്ചതുപോലെ നടക്കും. അമ്പലത്തിൻ്റെ സ്വർണത്തിൻ്റെ ചുമതലകളെല്ലാം ഏറ്റിരിക്കുന്നത് ജനകനാണ്. ജനകൻ്റെ ചുമതലകളിൽ നിന്ന് ജനകൻ കൃത്യമായി നിർവഹിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ജനകൻ തന്നെ സ്വർണം കട്ടുവെന്നോ ഞാൻ വരുത്തി തീർക്കും. സ്വർണം കക്കാനായിട്ട് കുറച്ച് ടീമുകളെ ഞാൻ വേറെ ഏൽപ്പിച്ചിട്ടുണ്ട്. ജനകൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ആ സ്വർണം കണ്ടെടുക്കുകയും ചെയ്യും. പിന്നീട് എല്ലാവരുടെയും മുന്നിൽ അമ്പലത്തിൻ്റെ സ്വർണം കട്ടവൻ എന്ന പേരായിരിക്കും ജനകനും കുടുംബത്തിനും കിട്ടാൻ പോകുന്നത്. അങ്ങനെയുള്ള പാർവതിയെ ഇനി പട്ടണത്തിലേക്ക് അയക്കരുതെന്നും ഇവിടെ അമ്പലത്തിൻ്റെ അടിക്കലും പെറക്കലും എല്ലാമായിട്ട് parvathy കാലം കഴിച്ചോളണമെന്നും ഞാൻ വിധി എഴുതും. അതോടുകൂടി അതോടുകൂടി അവരുടെ കുടുംബം തന്നെ തീർന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ട മുക്ത പറയുകയാണ്, ആഹാ, ഇതൊരു അടിപൊളിയായിട്ടുള്ള പരിപാടിയാണല്ലോ. ഞാൻ നിങ്ങളെ എന്തൊക്കെയോ കരുതി, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ഇത്രയും വലിയ മാസ്റ്റർ പ്ലാൻ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും പൂർണ്ണ സപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും. അതെ മാഡം, നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കെന്തും ചെയ്യാനായിട്ട് പറ്റും. പിന്നെ മാഡത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടാവുമെന്നുള്ളൊരു വിശ്വാസമാണ് എന്നെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, എൻ്റെ സപ്പോർട്ട് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. എന്തായാലും അവൾ ഒരിക്കലും കൈലാഷിൻ്റേതാവരുത്. kailash ഒരിക്കലും അവളെ ഇനി സ്നേഹിക്കരുത്. അവളെ കാണുമ്പോഴെല്ലാം അറപ്പോടും വെറുപ്പോടും വേണം kailash അവളോട് പെരുമാറാൻ, അല്ലെങ്കിൽ അവളെ നോക്കാൻ. അതിനുള്ള പരിപാടിയൊക്കെ ഇതിലൊക്കും. മാഡം, നിങ്ങൾ കരുതുന്നത് പോലെ നിങ്ങൾക്ക് അവളോടുള്ളത് ദേഷ്യം മാത്രമാണ്, പക്ഷെ എനിക്ക് അവളോടുള്ളത് പകയാണ്. കാലങ്ങളായിട്ടുള്ള പക, അവളോടും അവളുടെ കുടുംബത്തോടുമുള്ള പക. അത് ഞാൻ വീട്ടുകാർ തന്നെ ചെയ്യും, എന്തായാലും കാണാം എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ kailash ഭക്ഷണം കഴിക്കാൻ വരുന്നില്ല കേട്ടോ. അപ്പോൾ കൈലാഷിനെ തേടിക്കൊണ്ട് ഭൂമിക വരികയാണ്. അല്ല മോനെ kailash, നീ എന്താ ഭക്ഷണം കഴിക്കാത്തത്? എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ. അത് പിന്നെ മാഡം, ഇവിടെ സ്പൂൺ കിട്ടുമോ? സ്പൂണോ? എന്തിനത്? അത് പിന്നെ വടം വലിച്ചപ്പോൾ എൻ്റെ കൈയൊക്കെ പൊട്ടിന്ന് പറയുകയാണ്. ഭൂമിക മേഡത്തിന് ഭയങ്കരമായിട്ടുള്ള ടെൻഷനാവാണ്. മോനെ നീ എന്തിനാടാ വടം വലിക്കൊക്കെ നിന്നത്? കൈയൊക്കെ പൊട്ടിന്നോ? ഞാൻ നോക്കട്ടെ. ദൈവമേ, ഇതെന്തോരോ പൊട്ടിയിരിക്കുന്നത്. ദേ മരുന്ന് തേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വെപ്രാളപ്പെട്ട് മരുന്നൊക്കെ തേക്കാട്ടോ. ഈ സമയത്ത് kailash വളരെ അതിശയത്തോടു കൂടി ഇങ്ങനെ നോക്കാണ്. അപ്പോൾ പാറുവിൻ്റെ അമ്മയാണെങ്കിൽ ഭക്ഷണമായിട്ട് കൈലാഷിൻ്റെ അടുത്തേക്ക് വരികയാണ്. അല്ല, എന്താ പറ്റിയത്? kailash മോൻ മാത്രം എന്താ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരാതിരുന്നത്? അത് പിന്നെ അവൻ്റെ കൈ പൊട്ടി. ആണോ? ആ ആൻറ്റി, എൻ്റെ അമ്മ ഇതുപോലെ വെപ്രാളപ്പെടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ അമ്മയെക്കാളും കാര്യമായിട്ടാണ് ഇവിടെ ഭൂമിക മേഡം എന്നെ നോക്കുന്നത്. എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല മേഡം, ഞാൻ ഓക്കെയാണ്. അയ്യോ, ഈ കൈ വെച്ചിട്ട് എങ്ങനെയാണ് ഇനി kailash മോൻ ഭക്ഷണം കഴിക്കുക? ഒരു കാര്യം ചെയ്യൂ വാർഡൻ മേഡം, അവൻ പറഞ്ഞല്ലോ നിങ്ങളെ സ്വന്തം അമ്മയായിട്ടാണ് കണക്കാക്കുന്നതെന്ന്, അവന് ഭക്ഷണം വാരി കൊടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഭൂമിക ചോദിക്കുകയാണ്, മോനെ ഞാൻ നിനക്ക് വാരി തന്നാ നീ കഴിക്കോ? അതല്ലേ മേഡം ഞാൻ പറഞ്ഞത്, മേഡം എൻ്റെ സ്വന്തം അമ്മയെ പോലെ തന്നെയാണ്. ഒരുപക്ഷെ എൻ്റെ അമ്മയെക്കാളും എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുമുണ്ട്. മേഡം വാങ്ങി വായിൽ വെച്ച് തന്നാൽ എൻ്റെ അമ്മ വായിൽ വെച്ചിരുന്നത് പോലെ തന്നെയാണ് ഞാൻ കഴിച്ചോളാന്ന് പറയുകയാണ്. അങ്ങനെ ഭൂമികയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോഴേക്കും പാറുവിൻ്റെ അമ്മ പറയുകയാണ്, അതേ മോനെ, എല്ലാ അമ്മമാരുടെ മനസ്സും ഇങ്ങനെയാ. തൻ്റെ മക്കൾക്ക് എന്തെങ്കിലും വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയ സംഭവമാണെങ്കിലും താങ്ങാൻ പറ്റില്ല. ഒരമ്മയായിട്ടുള്ളവർക്ക് എല്ലാവർക്കും അതുപോലത്തെ ചിന്താഗതി തന്നെ ഉണ്ടാവുള്ളൂ. എന്തായാലും ഭക്ഷണം കൊടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഭൂമിക ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ്.
അത് കഴിഞ്ഞ് kailash അവിടുന്ന് പോകുന്നുമുണ്ട്. അതിനുശേഷം ഭൂമിക വിചാരിക്കുകയാണ്, ദൈവമേ എനിക്കെന്തെങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, വേണ്ട, ഇനിയും ഞാൻ കൈലാഷിൻ്റെ കൂടെ നിന്നാൽ അതെല്ലാവർക്കും എല്ലാവർക്കും അത് നല്ലതായിരിക്കില്ല. ഞാനിവിടുന്ന് പോകണം, ഞാൻ പോവുക തന്നെ വേണം, അല്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് ഭൂമിക മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മുക്തയുടെ അടുത്ത് ചെന്നിട്ട് kailash പറയുകയാണ്, മുക്തേ ദേ ഞാൻ ദേ ജനകൻ അങ്കിളിൻ്റെ അടുത്ത് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ പോവാണ്, നീ എൻ്റെ കൂടെ നിൽക്കില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുക്ത ചോദിക്കുകയാണ്, അല്ല ഇപ്പം അത് പറയേണ്ട കാര്യമുണ്ടോ, പിന്നെ എപ്പോൾ പറയണം? നീ എന്താ മുക്ത എൻ്റെ അച്ഛൻ പറയുന്നത് പോലെ തന്നെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറയുന്നത്? ഇതിപ്പോൾ ഈ ഒരു അവസരം കഴിഞ്ഞാൽ പിന്നെ പറയാൻ പറ്റില്ല. എനിക്ക് എന്തായാലും പാർവതിയെ കല്യാണം കഴിച്ചു തരണമെന്ന് ഞാൻ പറയാൻ പോവാ, നീ എൻ്റെ കൂടെ വരുന്നെങ്കിൽ വാ, ഇല്ലെങ്കിൽ വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് kailash പോവാട്ടോ. ഈ സമയത്ത് മുക്ത വിചാരിക്കുകയാണ്, ദൈവമേ ഈ kailash ഈ പോകുന്ന പോക്ക് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും അവളുടെ അച്ഛനോട് എല്ലാ കാര്യങ്ങളും പറയുമെന്നാണ് തോന്നുന്നത്, എനിക്ക് മാത്രം എന്താ ദൈവമേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് ചിന്തിക്കുകയാണ്. ഈ സമയത്ത് പാർവതിയോട് താനാണ് ഗന്ധർവനെന്ന് പറയാനായിട്ട് നമ്മുടെ priyan വരികയാണ്. പക്ഷെ അപ്പോൾ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർവതിയാണെങ്കിൽ കാപ്പ് കെട്ടിയതിന് ശേഷം ദൈവ ദൈവിക ശക്തി പാർവതിയുടെ ഉള്ളിലേക്ക് വരുമെന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലിലൊക്കെ പാലൊക്കെ ഒഴിച്ചിട്ട് കുങ്കുമമൊക്കെ വെച്ച് എന്തോ ഒരു ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയനും കൈലാഷും അവിടെ വന്ന് നിൽക്കുന്നതല്ലാതെ അവർക്ക് പറയാനായിട്ടുള്ളൊരവസരം കിട്ടുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. കുറച്ച് സമയത്തിനുള്ളിൽ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മളിങ്ങനെ പിടിച്ചു നിൽക്കാനായിട്ടുള്ള നമ്മുടെ ഏറ്റവും വലിയ എനർജി. എപ്പോഴും ഞാൻ പറയുന്നത് തന്നെയാണ്, അതൊന്നുകൂടെ പറയുകയാണ്. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.